അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയി നമ്മൾ വ്ളോഗൊന്നും ഇല്ലാത്ത. ഇന്നൊരു ചെറിയ യാത്ര, ഞാനും വൈഫും മോളും ഉണ്ട്. വൈഫ് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഉണ്ടായൊരു നേർച്ചയാണ് കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ moonnpettumma മക്കാമ്. അവിടത്തേക്കൊരു തൊട്ടിൽ നേർച്ചയാക്കുക. പ്രസവമൊക്കെ എളുപ്പമാകാനും പ്രസവ സംബന്ധമായ പ്രശ്നങ്ങളില്ലാതിരിക്കാനൊക്കെ പൊതുവേ എല്ലാവരും നേർച്ചയാക്കി വരുന്നൊരു രീതിയാണ് moonnpettumma മക്കാമിലേക്ക് തൊട്ടിൽ നേർച്ചയാക്കുക എന്നുള്ളത്. ആ രീതിയിൽ നമ്മളൊരു തൊട്ടിൽ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മൾ moonnpettumma മക്കാമിലെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ കാണുന്ന നിങ്ങൾ റോഡ് സൈഡിലൊരു പച്ച പള്ളി കാണുന്നുണ്ടാവും. ആ പള്ളിയോട് ചേർന്നാണ് moonnpettumma മക്കാമുള്ളത്. അപ്പോൾ moonnpettumma മക്കാമിലേക്ക് കയറാം, അവിടെ ziyarah ചെയ്യാം, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ moonnpettumma മക്കാമിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. മുമ്പ് ഞാനിവിടെ മുമ്പ് വന്നിട്ടുണ്ട്, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഹൈവേയിൽ ഇപ്പോൾ ഒരു പാലവും ഓവർ ബ്രിഡ്ജൊക്കെ വന്ന് പരിസരം മൊത്തം മാറിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അന്നൊക്കെ നമ്മൾ വരുമ്പോൾ റോഡ് സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഇതാ ഈ കാണുന്നതാണ് moonnpettumma മക്കാമ്. നമുക്ക് മക്കാമിലേക്ക് കയറാം, ziyarah ചെയ്യണം. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പ്രസവ സംബന്ധമായ കാര്യങ്ങൾ, ഒരു ഉമ്മയും മൂന്ന് മക്കളുമാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത്. ആൾതാമസം ഇല്ലാതെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലത്ത് അവർ മരണപ്പെട്ടതായി കാണുകയും അങ്ങനെ ഇവിടെ തന്നെ മറവുകയും ചെയ്തതാണ്. ചരിത്രങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്തായാലും അവിടെ പോയി, ഇത് മൈക്കാണ്, അവിടെ പോയി ziyarah ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ നേർച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഇനി മക്കാമിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ moonnpettumma മക്കാമിലെത്തി. അപ്പം പരിപാലകരും മറ്റൊക്കെ എന്തോ പുറത്തു പോയതാണ്. റബീഉൽ അവ്വലിൻ്റെ പരിപാടികളും മറ്റൊക്കെ നടക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് നമുക്ക് നേർച്ചയും മറ്റൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും അകത്ത് കയറണം, ziyarah മാത്രം ചെയ്ത് പോകാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. moonnpettumma മക്കാമിൻ്റെ ചരിത്രം എന്നുള്ളത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതും പറഞ്ഞതൊക്കെയാണ്. ഒരു ഉമ്മയും മൂന്ന് മക്കളുമാണ് ഈ മക്കാമിൽ മറവിട്ട് കിടക്കുന്നത്. പ്രാചീന കാലത്ത്, കുറേ മുൻകാലത്ത് അറേബ്യയിൽ നിന്ന് ഇസ്ലാമിക പ്രബോധനമൊക്കെയായി ബന്ധപ്പെട്ട് കപ്പൽ മാർഗം വളപട്ടണം പുഴയുടെ തീരത്തെത്തുകയും ഈ പരിസരത്ത് ഇസ്ലാമിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിരുന്ന ആളുകളാണ് ഒരു ഭർത്താവും ഒരു ഭാര്യയായിട്ട് വന്നത്. moonnpettumma എന്ന് പറയുന്ന ഉമ്മയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും. ഇതുവഴി പോകുന്ന സമയത്ത് പ്രസവവേദന അനുഭവപ്പെടുകയും ഈ കാട്ടിൽ വെച്ച്, അന്നിവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പോഴും ഇതിൻ്റെ തീരങ്ങളൊക്കെ കണ്ടൽക്കാട് പോലെയുള്ള കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ഈ അടുത്ത കാലത്താണ് ഇവിടെ താമസവും മറ്റൊക്കെ വന്നത്. ഇവിടെ വെച്ച് അങ്ങനെ മരണപ്പെടുകയും പ്രസവിക്കാൻ വേണ്ടിയിട്ട് പ്രസവവേദന അനുഭവപ്പെട്ട് ഈ കാട്ടിൽ പ്രസവത്തിൽ 3 മക്കളുണ്ടാകുകയും ഉമ്മയും 3 മക്കളും ആ പ്രസവത്തിൽ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവിടെ അവർ ഇവിടെ തന്നെ മറവ് ചെയ്യുകയും അന്നത്തെ ഈ പരിസരത്തെ ചിറക്കൽ രാജവംശവും ഈ പരിസരത്തുണ്ടായിരുന്ന മുസ്ലിം കുടുംബങ്ങളൊക്കെ ബന്ധപ്പെട്ടവർ ഇവിടെ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. പിൽക്കാലത്താണ് ഇവിടെ അവർ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് വലിയ അത്ഭുതങ്ങൾ കാണപ്പെടുകയും ഒക്കെ ഉണ്ടായത്. അങ്ങനെയാണ് ഈ പരിസരം ഒരു തീർത്ഥാടന കേന്ദ്രമായി, ഒരു ആത്മീയ കേന്ദ്രമായി മാറുന്നത്. ഇന്നും പല ജാതി മതങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ ഇവിടെ വരികയും ഇവരുടെ അനുഗ്രഹം തേടിയെത്തുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായി അതിനൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ഈ കാടിനകത്ത് മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടത് പല രീതിയിൽ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടു, മറ്റൊന്ന് മരണശയ്യയിൽ പ്രസവവേദന അനുഭവിച്ച് കിടക്കുന്നത് കണ്ടു എന്നൊക്കെ. അത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കാണുകയും അവരാണ് പരിസരത്തുള്ള മുസ്ലിം കുടുംബങ്ങളെയും മറ്റു ചിറക്കൽ രാജവംശത്തിനൊക്കെ അറിയിക്കുകയും അവരെ സഹായത്തോടു കൂടിയാണ് പിന്നെ ഇവിടെ മറവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ബഹുമാനപ്പെട്ട മഹദി അവറുകളും അവിടുത്തെ 3 മക്കളും ഇവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ ഈ രീതിയിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, പ്രസവവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നേർച്ചയാക്കുമ്പോൾ അതിന് വലിയ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അൽഹംദുലില്ലാ, നമ്മളും വിശ്വസിക്കുന്നത് എൻ്റെ ഭാര്യയുടെ പ്രസവവും മറ്റൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ റാഹത്തായത് ഇതുപോലെയുള്ള മഹാന്മാരുടെ പേരിൽ നമ്മളാക്കിയ നേർച്ചയുടെയും മറ്റും ഫലമാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അള്ളാഹു തആല ഇത്തരത്തിലുള്ള മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാ കാര്യങ്ങളും വലിയ റാഹത്താക്കി തരട്ടെ. നമുക്കെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. മക്കാമിൻ്റെ ഉള്ളിൽ കയറണം, സിയാറത്തൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
അതുപോലെ moonnpettumma മക്കാമിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ അതുപോലെ കാണുന്നതാണ് മക്കാമ്. മക്കാമിലേക്ക് കയറി വരുമ്പോൾ കാണുന്നതാണ് ഷെയ്ഖുൽ ഹദീസ് മൗലാന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് ബാഖിയാത്തുൽ ഉസ്താദായിരുന്നു. നമ്മുടെ ഉസ്താദുമാരുടെ ഉസ്താദാണ്. അതുപോലെ തന്നെ ഇവിടെ ഉസ്താദുൽ അസാത്തിദ് ഷെയ്ഖുന PKP Abdussalam Musliyar റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരുടെ, രണ്ട് മഹാന്മാരുടെ, വലിയ പണ്ഡിതന്മാരുടെ, നമ്മുടെയൊക്കെ ഇന്ന് കേരളത്തിൽ അറിയപ്പെട്ട നമ്മുടെയൊക്കെ ഉസ്താദുമാരുടെ ഉസ്താദാണ് ഇവരൊക്കെ. അവരുടെ മക്കാമ കൂടെ moonnpettumma മക്കാമിലേക്ക് നമ്മൾ കയറുന്നതിനോട് ചേർന്നുണ്ട്. ഇതുവരെ കാണുന്ന ഇതാണ് മക്കാമ്.